എടാ എറിഞ്ഞു തന്നെ പോയി ഇരുന്ന് തന്നെടാ.
എന്താടാ ഡാ, ഈ പെൺപിള്ളേരെ മുമ്പിൽ നീ എന്നെ കളിയാക്കല്ലേ? ഡാ, നിനക്കറിയാലോ ഫസിയ എന്റെ നല്ലൊരു സുഹൃത്താ. നിന്റെ ഈ പ്രേമം ഞാൻ കൊളാക്കേ.
ഛേ, എന്താടാ ഇങ്ങനെ?
എന്ത്?
ചേട്ടാ രണ്ട് പരിപ്പോട് എടുത്തേ. അതെ, പരിപ്പോട് കഴിച്ചിട്ട് മറ്റേ പ്രശ്നം ഉണ്ടാക്കരുത് കേട്ടോ.
എന്താടാ ഇല്ലടാ, ഞാൻ ഗ്യാസിന്റെ ഉള്ളിൽ കഴിച്ചടാ.
ആണല്ലേ? മറ്റത് ഭയങ്കര അലമ്പാണത്. അയ്യേ, എന്തൊരു കെട്ടെന്ന് ആറ്റാന്നറിയോ?
ഇത് രണ്ടെണ്ണുള്ളൂ.
ഇത് രണ്ടെണ്ണുള്ളൂ.
ഹായ് ഫസിയ.
ഹായ്. ക്യാൻറ്റീനിലേക്കല്ലേ?
ആ അതെ.
അവര് ഭയങ്കര സെറ്റപ്പാണല്ലോ.
ഭയങ്കര സെറ്റപ്പ്. ഇതാ വരുന്നുണ്ട് മറ്റേ ഫസിയ. ഇനി അങ്ങോട്ട് നോക്കി വിളിക്കേ കുറെ.
പൂത്ത കാശ, ഒറ്റ മോളും, കെട്ടിയ പണിയെടുക്കാണ്ട് ജീവിക്കാൻ മോനെ.
ഹായ്.
ഹായ്, ഞാൻ തിരിഞ്ഞു വന്നു.
നമസ്കാരമുണ്ട്.
അതെന്തേലും ഉണ്ട്.
ഓ
സമാധാനായി.
ചായ അല്ലേ?
അതെ
ചേട്ടാ, രണ്ട് ചായ.
രണ്ട് ലഡു.
ഹേയ് ആൻ, എങ്ങനെയുണ്ട് ക്ലാസ് ഒക്കെ?
കുഴപ്പമില്ല. ഫസിയ, ഇതെന്റെ ഒരു ഫ്രണ്ടാ.
ഹായ് അശ്വിൻ.
ഫസിയ.
ഇന്നലെ വീട്ടിൽ വരാന്ന് പറഞ്ഞിട്ടെന്താ വരാതിരുന്നേ?
ഇന്ന് വരാം.
വരണം.
ബൈ. ബൈ.
ബോയ് ഫ്രണ്ട് ആണോടി?
പോടി.
അവൻ ജനിച്ചപ്പോഴേ ഉള്ളതാണോ?
അറിഞ്ഞൂടാ.
ഓ, ഇങ്ങനൊരു മണ്ടി.
ഇവനിത് എവിടെ പോണു?
ഹായ്.
ഹായ്.
I
കയ്യോ?
കയ്യല്ല.
പിന്നെ
ഇച്ചിരി വെള്ളം കുടിച്ചോട്ടെ.
ആ, കുടിച്ചു കുടിച്ചോ.
I I love you.
എന്ത്?
കുഴപ്പമില്ല.
എന്താണോ?
നീ എന്നെ കൂന്നോ മാന്നോ എന്ത് വേണേലും വിളിച്ചോ. എടാ
പറയടാ.
എടാ, എന്നാലും അവള് എനിക്ക് ഗ്ലാമർ ഇല്ലടാ, ഞാൻ സ്മാർട്ട് അല്ലല്ലേ. ഏ ഇച്ചിരി കഷണ്ടി ഉണ്ടെന്നുള്ളൊരു കുഴപ്പം മാത്രമല്ലേ ഉള്ളൂ. അത് നമ്മുടെ ഫഹദ് ഫാസിനല്ലേ കഷണ്ടി. അവക്ക് എന്നെ പ്രേമിച്ചാ എന്താടാ? സത്യം പറഞ്ഞ എനിക്ക് ഭ്രാന്ത് പിടിക്കുകളെ.
നിനക്ക് ഭ്രാന്ത് പിടിക്കും. ആ പെൺകുട്ടി പണക്കാരിയാന്ന് അറിഞ്ഞപ്പോഴേ മുഖത്ത് ചിരിയും തേച്ച് പിടിപ്പിച്ച ഒരു ഓഞ്ഞ ഡയലോഗ്.
I trouble you.
തടിയാ, ഇതെന്റെ ട്രാജഡി ട്രീറ്റാ. നിങ്ങളെല്ലാരും എനിക്ക് വേണ്ടി സംസാരിക്കണം, മനസ്സിലായോ?
ഇരിക്കണോടാ.
വെള്ളം അടിച്ചെനിക്ക് കരയണം. എനിക്ക് കരയാനുള്ള അവകാശം പോലും ഇല്ലല്ലേ.
ചേട്ടാ, നാല് പൊറോട്ട രണ്ട് ബീഫ് ഫ്രൈ.
ആ ആ നീ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം.
ഓ ഓ ഞാൻ തിന്നും മുടിക്കും നിന്റെ ചെലവില്.
ഒരു ടെൻഷനില്ല. വെല്ലവന്റെ ചെലവിൽ തിന്ന് മുടിച്ച്. ഹലോ, നീ അധികം ചിരിക്കണ്ട.
ആ
അടുത്ത ട്രാജഡി ട്രീറ്റ് ഇന്ത്യ.
അതെ.
ഇപ്പൊ അശ്വൻ ആൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടാവും. വൈകുന്നേരം വീട്ടിൽ ചെല്ലാന്നല്ലേ പറഞ്ഞത്. ഇപ്പൊ അവിടെ എന്തായിരിക്കുമോ എന്തോ.
കെട്ടിപ്പുടി കെട്ടിപ്പുടി കണ്ണാല്.
ചുമ്മാ വെറുതെ.
സത്യം പറയാലോ അളിയാ, അശ്വിൻ പുലിയാ.
പുലിയല്ല, എലിയാണ്.
എലി, ആ എലി ഞാൻ കൊല്ലും, വിഷം വെച്ച് കൊല്ലും. അളിയും വിഷമിക്കണ്ട. ഡാ,
ഏ
എനിക്ക് വേണം അവളെ.
ആര്? ഇപ്പൊ സമയത്രേ?
ഒരു എട്ടരേ കാണും.
അന്നാ നീ ബസ് സ്റ്റാൻഡിലേക്ക് വിട്, അവിടെ വാസന്തി ചേച്ചി ഉണ്ടാവും.
ഏ,
ആ എന്നിട്ട് അവിടെ പോയിട്ട് നിന്റെ സങ്കടവും വിഷമം ഇറക്കി വെച്ചിട്ട് നീ നാളെ രാവിലെ വന്നാ മതി.
ഇതിലൊറ്റ കീറിയ വെച്ചെന്താണ്ടല്ലോ.
ഏയ് പ്ലീസ്.
എടാ അതല്ല പറഞ്ഞത്, എനിക്കെൻ്റെ ഫസിമോളെ കാണണം.
ആ ഏ ആണോ? ഫസിയോ അവളെ ഹോസ്റ്റലിലല്ലോടാ
ആ ആണ്, അവിടെ പോയി കണ്ടാ എന്താ കുഴപ്പം?
ഇപ്പോഴോ?
ആ
അന്നാ വീടാളിയ വണ്ടി ഹോസ്റ്റലിലോട്ട്
അത് മതിയല്ലേ, നീയാ മുത്ത.
നിർത്തടാ വണ്ടി തെണ്ടി.
എന്തു വേണം?
കൽബ് വേണം.
കൽബ.
മനസ്സിലായില്ല? എന്റെ കൽബിലെ വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരി.
ആ
ആ പാട്ടുകാരിയെ കാണാൻ വന്നാണ് ഈ പാട്ടുകാരൻ.
പാട്ടുകാരും ഡാൻസുകാരും ഒന്നും ഇവിടെ ഇല്ല, ഒന്ന് പോയാ അവിടുന്ന്.
പോവാനാ. എൻ്റെ പെണ്ണ് ഇവിടെയാണ് താമസിക്കുന്നത്. പേര് ഫസിയ. അവളെ കാണാനാണ് ഞാൻ വന്നത്. എനിക്ക് അവളെ കാണണം. മോളെ ഫസിയ, നിന്റെ ഇക്കാക്ക വന്നടി.
ഞാനും ഉണ്ടടി,
എടി ചുമ്മാ ഇറങ്ങി വാടി, നമുക്ക് ഒളിച്ചോടാടി.
ഞാനും വരാടാ.
നിന്റെ തടിയും വെച്ചോണ്ട് എന്നത്താനാടാ എൻ്റെ കൂടെ.
അന്നാ നീ ഒറ്റയ്ക്ക് പോ. Bye bye. ചേട്ടൻ വരുന്ന എൻ്റെ കൂടെ നമുക്ക് ഒളിച്ചോടാം.
പോടവേണ്ടി
എന്നെ ഇഷ്ടായില്ല?
കണ്ടടാ കണ്ടടാ മോളെ, നിലാവുദിച്ച് നിക്കണ പോലെ നിക്കണ കണ്ടടാ.
പേറ്റത്തള്ളതായിരിക്കൂല.
എന്താടാ നോക്കിക്കണത്? എന്റെ പെണ്ണെ വിളിച്ചിട്ടാണോ?
രണ്ടുപേരും മര്യാദക്ക് ഇവിടുന്ന് പോയിക്കാ, അല്ലെങ്കിൽ കൈയും കാലും ഞാൻ തല്ലിക്കണ്ടിക്കും.
ഡോ, ഇത്രയും നേരം വളരെ ഡീസൻ്റ് ആയിട്ട് ഞാൻ ബിഹേവ് ചെയ്തു.
അളിയാ നിൽ.
ആ
ഓ ഈ കോയിലും തൂക്കിട്ട് നടന്നാ പോരാ
അളിയ തെറി പറയല്ലേ, ബീപ്പടിക്കും.
പറയണ്ടേ?
ഏ, ഈ പെണ്ണുങ്ങളെ കാക്കണ കാവക്കാരാ വിളിച്ചിട്ടാടാ എന്റെ പെണ്ണെ. അവളെനിക്ക് വേണ്ടേ. എന്നെ.